മരുന്ന് കഴിക്കുന്നത് എന്താ പ്രശ്നം?
പക്ഷെ നമ്മൾ മരുന്ന് കഴിച്ച് തുടങ്ങിയാ പിന്നെ
അഡിക്റ്റായി പോകും.
ഈ ആൺപിള്ളേരൊക്കെ ആവുമ്പോഴാണ് ഗുണം വന്നത്. അവർക്ക് എന്ത് ആവശ്യം വന്നാലും അതിനെക്കൊണ്ട് ചെയ്യിക്കാം. അത് ശരിയാ. അങ്ങനെ ഗുണമുള്ളൂ.
മരുന്ന് കഴിക്കുന്നത് എന്താ പ്രശ്നം?
പക്ഷെ നമ്മൾ മരുന്ന് കഴിച്ച് തുടങ്ങിയാ പിന്നെ
അഡിക്റ്റായി പോകും.
അഡിക്റ്റല്ല, നമുക്ക് പിന്നെ നമുക്കൊരു നമ്മുടെ സ്വാതന്ത്ര്യമില്ല.
അതില്ല, അതില്ല, അതല്ല.
നമ്മൾ കെട്ടിയിട്ടേക്കാണ് മരുന്നില്.
ഞാൻ ഒരു മരുന്നും കഴിക്കില്ല, ഒരു രോഗമില്ല.
അങ്ങനെ വിചാരിക്കുന്നത് എന്തിനാ?
ഒറ്റ പോളിസേ ഉള്ളൂ, വിശപ്പുണ്ടെങ്കിൽ ആഹാരം കഴിക്കുള്ളൂ.
വിചാരിച്ചില്ല 12-ലേക്ക് വേറെന്തോ പരിപാടി ഉണ്ടായിരുന്നു. എന്തോ പരിപാടി തന്നെ മുങ്ങി വന്നാ മൂപ്പര്. എന്നിട്ട് 12-ലേക്ക് തിരിച്ചു പോയി. മേഘ, അമീർ.
ചക്ക കറിക്കാണ്.
അത് കുഴപ്പമില്ല, ചക്ക മാത്രം മതി.
നീ ഇരുന്നോ, അതിന് കുഴപ്പമില്ല. ആ കസേര കുഴപ്പമില്ല. ആ, നീ ഇവിടെ ഇരുന്നാ. കഴിച്ചിട്ടാ കൈ കഴിയില്ല.
കുറച്ചൊക്കെ ആൾക്കാർ പോണ ഉള്ളിലേക്ക്.
അല്ല, പലരും ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാണ് വാഷ് ബേസിനെ അന്വേഷിക്കുന്നത്. അപ്പൊ അവര് ഭക്ഷണത്തിന് മുമ്പ് കൈ കഴുകിയിട്ടില്ലെന്ന് അവര് തന്നെ സമ്മതിക്കല്ലോ.
ഇല്ല, നമ്മൾ വല്ലാണ്ട് കഴുകി കഴുകിയിട്ടാണ് നമ്മൾ പല വയറ്റിനകത്ത് പലർക്കും പല അസുഖം വരുന്നത്. കുറച്ച് ചീത്ത ബാക്ടീരിയ വയറ്റിൽ വേണം.
അധികം ഹൈജീനിക് ആയ രോഗം വരും. നമ്മുടെ മണ്ണിൽ കൂടെ ചെരുപ്പിടാതെ നടക്കുക. ഞാൻ എന്റെ പറമ്പിൽ കൂടെ ചെരുപ്പിടാറില്ല. മറ്റുള്ളവർ പറയുമ്പോൾ ചെരുപ്പിടാതെ ആണിയും തുറിച്ചിലൊക്കെ കാണുക. ഞാൻ ചെരുപ്പിടാറേ ഇല്ല. പിന്നെ വർഷത്തിൽ ഒന്ന് രണ്ട് ദിവസമെങ്കിലും മഴ നനയും. മഴ നനയുമ്പോ ഇമ്മ്യൂൺ പവർ കിട്ടും നമുക്ക്.
ഇത് നമ്മൾ പണ്ട് പറയാണ്ട് തന്നെ ചെയ്തിരുന്ന കുറെ കാര്യങ്ങൾ.
പിന്നെ ജോൺ ബേബി വൈഫും ഉണ്ടാവുമല്ലോ. വൈഫുണ്ടായിരുന്നു കൂടെ.
അല്ല, അന്ന് അവർക്കെന്തോ പ്രോഗ്രാം അന്ന് അവൻ വന്നിട്ടുണ്ടായിരുന്നു.
ഓ ശരി. പിള്ളേരും.
മോനുണ്ടായിരുന്നു.
രണ്ടാമത്തെ.
അവൻ ഹിമാലയൻ ട്രിപ്പൊക്കെ കഴിഞ്ഞ് വന്നായിരുന്നു.
എന്റെ ചോദ്യം, ആർക്കാ യഥാർത്ഥ വട്ട്? അവർക്കോ നമുക്കോ?
അതവരെ ഭൂരിപക്ഷം
അത് അവര് തീരുമാനിക്കട്ടെ എന്ന്.
അതെയോ?
നമ്മളെന്തിനാ തീരുമാനിക്കട്ടെ?
അവരുടെ ഭൂരിപക്ഷം അവരല്ലേ, നമുക്ക് മിണ്ടാൻ പോകില്ല.
ഇല്ല, അത് ഓരോരുത്തർ തീരുമാനിക്കട്ടെ. നമ്മൾ ഓക്കെ, നമ്മൾക്കിത് ഓക്കെ ആണെങ്കിൽ പിന്നെ എന്തിനാ നമ്മൾ അവരെ ബാക്കി അന്വേഷിക്കാൻ പോണേ? എന്റെ പോണാണ്.
ആണോ?
ഇത് യൂട്യൂബിൽ വരുമോ?
എനിക്കും ഇഷ്ടമില്ല. ഈ കുരുവും ഇതും കൂടി ഒഴിവാക്കിയിട്ട് അല്ലല്ല, മുകളിലേക്ക് എടുക്കാനേ.
കുട്ടികൾ കൊടുക്കണോ? ഇവിടെ കുരു ഒഴിവാക്കി കൊടുക്കാം അല്ലേ? ഇവിടെ തന്നെ കുരു ഒഴിവാക്കി തരാം. കൊടുക്കണ്ടല്ലോ, ഇന്ന് കൊടുക്കില്ലല്ലോ.
ഇനി ചൂണ്ടി കൊണ്ട് എടുത്താൽ മതി.
ഇങ്ങനെ എടുത്താൽ മതിയല്ലോ അല്ലേ? ഏ?
ഈ പാത്രം നിറഞ്ഞുല്ലോ.
ഇതല്ലേ? ആ, ഇതും കൂടെ ഉള്ളൂ. അപ്പൊ നമുക്കത് റെഡിയാക്കാം. പുള്ളി ആ എന്താ ഞാൻ പറഞ്ഞു എന്തായിരുന്നു?
മൂപ്പര് എന്തോ ട്രീറ്റ്മെന്റ് ആയിട്ട് ഹോസ്പിറ്റലായിട്ടുണ്ടോ?
അല്ല, ഹോസ്പിറ്റലല്ല, പേപ്പർ എടുത്ത് നോക്കിയപ്പോഴത്തേക്ക്.
അല്ല, വേറെ കാര്യമുണ്ട്. ഹൈ ഇതിലുള്ള ഒരു ഹോസ്റ്റലിൽ ഇപ്പോഴും കൊടുക്കുന്നുണ്ട്. പക്ഷെ അത് താഴെക്കടയിലുള്ള നല്ല ഫീസാണ്. AC ഒക്കെ ആയിട്ട് 10,000 15,000 ഒക്കെ. അപ്പൊ അവർ ആ സ്റ്റാൻഡേർഡായി. ഈ കച്ചറകളാവും വേണ്ടല്ല, തെണ്ടി നടക്കണ വണ്ണങ്ങളെ വിളിച്ചുകൊണ്ട് പോകും. ഈ ആൺപിള്ളേരൊക്കെ ആവുമ്പോൾ ഗുണമാണ്, അവർക്ക് എന്ത് ആവശ്യം വന്നാലും
അതിനെ കൊണ്ട് ജയിക്കാം.
അങ്ങനെ ഒരു ഗുണമുള്ളൂ. അവിടെ അറിയാണ്ടേ ഞാനും കഴിഞ്ഞ പ്രാവശ്യം മഴയത്ത് കാറോടിച്ച് അടുക്കളയിൽ വന്നിട്ട് ഭയങ്കര തിരക്കിൽ.
ഇവിടെ എന്നായിരിക്കും ഉപ്പ് കൂടുതൽ ഇട്ടത് അല്ലേ?
ഉപ്പ് കുറച്ച് കൂടുതൽ ഇട്ടു വെച്ചു.
അത് നിങ്ങൾ
പക്ഷെ ചില ഭാഗത്തേ ഉള്ളൂ.
അതിലൊരു കായ് ഇടും.
അഡ്മിനാണോ?
ആ കുസാറ്റിന്റെ ഫ്രണ്ടിൽ കൂടെ ഇത്തിരി നടന്നാൽ മതി. അല്ല, അവിടുന്ന് ജസ്റ്റ് നടക്കാനുള്ളൂ. ആ, കാറിനാണെങ്കിൽ അവിടെ.
കോളേജിൽ വെച്ചാന്നല്ലേ പറഞ്ഞത്? എനിക്ക് അത് കാരണം വലിയ താല്പര്യമില്ല. ഞാൻ വല്ല ഗ്രാമങ്ങളിലൊക്കെ വെച്ചാണെങ്കിൽ പോരാന്ന് വിചാരിച്ചിരിക്കുകയായിരുന്നു.
കോളേജ് ഗ്രാമമാക്കി. കോളേജിലാണ് ആ പരിപാടി. നല്ല പരിപാടി.
അഗ്രി കോളേജാണ്.
നല്ല പരിപാടി.
അല്ല, കഴിഞ്ഞ പ്രാവശ്യം കൺകുട്ടിയിലെടുത്തപ്പോ ഒരു തോട്ടത്തിലാണ്. അപ്പൊ
പട്ടയവും രേഖയൊന്നും ഇല്ലാതെ നികുതി ഒന്നും അടയ്ക്കാൻ പറ്റാതൊക്കെ ഇരിക്കുന്ന മനുഷ്യരുണ്ടല്ലോ, അവർക്ക് സഹായം കിട്ടുന്ന ഒരു സംഗതിയാണത്. അപ്പം അതിനു വേണ്ടിയിട്ട് നമ്മൾ ആരെക്കൊണ്ടെങ്കിലും ഒന്ന് അന്വേഷിപ്പിക്കുക, ഏതെങ്കിലും ഒരു ഹോള് അവിടെ കണ്ടെത്തുകയും അത്
നോക്കിയെടുക്കുന്ന.
മൂപ്പര് ചേർക്കൂലെന്ന് പറഞ്ഞില്ല. കാരണം ചക്കക്കൂട്ടത്തിന്റെ ഇത് പോകുന്നുണ്ട് അല്ലേ? കൂട്ടായ്മ രണ്ടുപേരും എന്തോ എൻ്റെ ഒരു കൂട്ടുകാരന് മറ്റേ സ്റ്റീൽ ഇൻഡസ്ട്രി, സ്റ്റീൽ എന്ന് പറഞ്ഞിട്ട് കപ്പൽ പൊളിക്കുന്ന ഒരു യൂണിറ്റ് ഉണ്ടായിരുന്നു ബേപ്പൂര്, കേട്ടിട്ടുണ്ടോ?
ഓക്കെ ഫ്രണ്ട്സ്, എല്ലാവരും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഇദ്ദേഹത്തെ നിങ്ങൾ പ്രോത്സാഹിപ്പിക്കണം. ഇദ്ദേഹം ഒരു ക്രിയേറ്റിവിറ്റി ധാരാളം ഉള്ളൊരു സുഹൃത്തായതുകൊണ്ടാണ് ഞാനിത് പറയുന്നത്. നിങ്ങളെല്ലാവരും അത് സബ്സ്ക്രൈബ് ചെയ്യുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. നമുക്ക് കാണാം, വീണ്ടും കാണാം. Okay, bye.
Okay, thank you.
Yes.